ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന വളരെ വ്യത്യസ്തമായിട്ട് ടേസ്റ്റിലുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കാതെ വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 750 ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കിതുപോലെ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഈ റോസ്റ്റ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോള ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു 3 സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു 750 ഗ്രാം ചിക്കനിലേക്ക് ഇതുപോലെ ഒരു 3 സവോളയെങ്കിലും ഏറ്റവും കുറവ് എടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചിയോ വെളുത്തുള്ളിയോ തക്കാളിയോ പച്ചമുളകോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ സവാളയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാടിട്ട് ഫ്രൈ ആക്കാതെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ ഒന്ന് കോരി മാറ്റിയേക്കണം. കാരണം നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന സവോള തന്നെയാണ്. അതുകൊണ്ട് ഇത് കരിഞ്ഞു പോവാതെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലായെങ്കിൽ നമ്മൾ ചിക്കൻ റോസ്റ്റെല്ലാം തയ്യാറാക്കി കഴിയുമ്പോൾ ഈ ഒരു സവോളയുടെ കയ്പ്പുരസം നമ്മുടെ ചിക്കൻ റോസ്റ്റിൽ കൂടുതലായിട്ട് നമുക്ക് തോന്നിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ സവോളയെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ സവോളയെല്ലാം ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നല്ലത് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ റോസ്റ്റിന് നല്ല കളർ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ അളവിലാണ്. ഇനി നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. 4 ടേബിൾ സ്പൂണൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സവോള ഫ്രൈ ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഐറ്റംസ് മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്ക് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിനി കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടാവുന്ന രീതിയിൽ 1-2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ 1 മണിക്കൂറാണ് ഇങ്ങനെ വെക്കുന്നത്. എങ്കിലേ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ടൊക്കെ മസാല പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനെല്ലാം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മസാലയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ chicken roast തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് കടായാണ്. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്ക് പാത്രത്തിലല്ല ചെയ്യുന്നതെങ്കിൽ ചൂട് ഭാഗം നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതാണ് ഈ chicken roast തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിമൊന്നും ഓണാക്കി കൊടുത്തിട്ടില്ല. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഫ്ലെയിം ഓണാക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനെല്ലാം നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ഒരുപാട് എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഈ chicken roast തയ്യാറാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു അല്പം വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 1/4 കപ്പ് അളവിലാണ് വെള്ളം. അത്രയും വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ chicken roast തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഇതൊരു 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് കൂടുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് തന്നെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ളൊരു chicken roast ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ചിക്കൻ്റെ അളവിനനുസരിച്ച് തന്നെ സവോള ചേർത്ത് കൊടുക്കാനും അതുപോലെ തന്നെ സവോളയൊന്ന് കരിഞ്ഞു പോവാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമ്മൾ എത്രയോ സിമ്പിളായിട്ടാണ് ഈ chicken roast തയ്യാറാക്കി എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.